നമസ്കാരം. പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും സുഗമമായി ഗുണമേന്മയുള്ള ആരോഗ്യ സേവനങ്ങൾ ഉറപ്പാക്കുന്നത് സർക്കാർ ആശുപത്രികളിലൂടെയാണ്. ഇതിൽ എടുത്തു പറയേണ്ട സ്ഥാപനമാണ് തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെ മാതൃ ശിശു ആരോഗ്യ വിഭാഗമായ SAT ആശുപത്രി. തലസ്ഥാന നഗരിയിൽ സ്ഥിതി ചെയ്യുന്ന ആശുപത്രി തെക്കൻ കേരളത്തിലുടനീളവും തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ നിന്നുമുള്ള പ്രധാന പരിശോധന റഫറൽ കേന്ദ്രമാണ്. ഇവിടുത്തെ ഗൈനക്കോളജി, പീഡിയാട്രിക്സ് വിഭാഗങ്ങൾ രാജ്യത്ത് തന്നെ മികച്ചവയാണ്. നിലവിൽ 1025 ബെഡുകളാണ് ആശുപത്രിയിലുള്ളത്. 7 പ്രവർത്തന യൂണിറ്റുകളുള്ള ആശുപത്രിയിൽ 35 ജീവനക്കാരുണ്ട്. 28,000 അഡ്മിഷനുകൾ, 10,000 ഡെലിവറികൾ, 3000 സിസേറിയൻ, 2000 പ്രധാന ഗൈനക്കോളജിക്കൽ സർജറികൾ എന്നിങ്ങനെ വാർഷിക ഔട്ട് പേഷ്യന്റ് ടേൺ 75,000ആണ്. ആശുപത്രിയുടെ നിരവധി നേട്ടങ്ങളിൽ ഒരു പൊൻതൂവൽ കൂടിയാണ് അടുത്തിടെ കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ച അംഗീകാരം. ആശുപത്രിക്ക് മികച്ച സ്കോറോടെ ദേശീയ ഗുണനിലവാര അംഗീകാരമായ ലക്ഷ്യ സർട്ടിഫിക്കേഷനാണ് ലഭിച്ചത്. ലേബർ റൂം 97.5%, മെറ്റേണിറ്റി OT 98.5% എന്നീ സ്കോറുകളോടെയാണ് അംഗീകാരം നേടിയത്. സംസ്ഥാനത്തെ പ്രസവം നടക്കുന്ന ആശുപത്രികളെ ദേശീയ ഗുണനിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായി നടത്തുന്ന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണിതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. സംസ്ഥാനത്ത് മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികളിലുമാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതോടെ സംസ്ഥാനത്തെ 11 ആശുപത്രികൾക്ക് ലക്ഷ്യ സർട്ടിഫിക്കേഷൻ ലഭിച്ചു. കൂടുതൽ ആശുപത്രികളെ ലക്ഷ്യ നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായും വീണ ജോർജ് അറിയിച്ചു. ലോകോത്തര നിലവാരത്തിലുള്ള പ്രസവ ചികിത്സ ലഭ്യമാക്കുക, അണുബാധ കുറയ്ക്കുക, പ്രസവ സമയത്ത് മികച്ച സംരക്ഷണം നൽകുക, പ്രസവാനന്തരമുള്ള ശുശ്രൂഷ, ഗുണഭോക്താക്കളുടെ സംതൃപ്തി, ലേബർ റൂമുകളുടെയും പ്രസവ സംബന്ധമായ ഓപ്പറേഷൻ തിയേറ്ററുകളുടെയും ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നിവയാണ് ലക്ഷ്യ പദ്ധതികളിലൂടെ നടപ്പിലാക്കുന്നത്. പ്രസവം കഴിഞ്ഞ് അമ്മയെയും കുഞ്ഞിനെയും സൗജന്യമായി വീട്ടിലെത്തിക്കുന്ന മാതൃയാനം പദ്ധതിയും SATയിൽ വിജയകരമായി നടപ്പിലാക്കിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇവിടെ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ അമ്മയ്ക്കൊരു കൂട്ടുപദ്ധതിയും സർക്കാർ മേഖലയിൽ നടത്തുന്ന ആദ്യ ചുവടുവയ്പാണ്. പ്രസവ സമയത്ത് ലേബർ റൂമിൽ ഉൾപ്പെടെ ബന്ധുവായ ഒരു സ്ത്രീയെ കൂട്ടിനനുവദിക്കുന്നതാണ് ഈ പദ്ധതി. ഇത് പ്രസവിക്കാനെത്തുന്ന സ്ത്രീക്കും അവരുടെ ബന്ധുക്കൾക്കും വളരെ ആശ്വാസം പകരുന്ന ഒരു സംവിധാനമായി വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ മാറിക്കഴിഞ്ഞു. പ്രസവത്തിലേക്ക് പോകുമ്പോൾ പലർക്കും പലതരത്തിലുള്ള സങ്കീർണതകൾ ഉണ്ടാകാം. അതിനാൽ പതറാതെ വിവിധ ഘട്ടങ്ങളിൽ എന്തൊക്കെ ചെയ്യണമെന്ന് ഗർഭിണിക്കും ബന്ധുവിനും കൃത്യമായ ക്ലാസുകളും നൽകുന്നു. ചികിത്സകൾ കൃത്യമായി അറിയാനും സംശയങ്ങൾ അപ്പപ്പോൾ തന്നെ ഡോക്ടറോടും മറ്റും ചോദിച്ച് ദൂരീകരിക്കാനും ഏറെ സഹായകമായി മാറിയിരിക്കുന്ന ഈ പദ്ധതി വിജയിപ്പിക്കാൻ ശ്രമിച്ച മുഴുവൻ ടീമിനെയും ആരോഗ്യമന്ത്രി വീണ ജോർജ് അഭിനന്ദിക്കുകയും ചെയ്തു. പ്രസവ സമയത്ത് സ്വകാര്യത ഉറപ്പാക്കിക്കൊണ്ട് ആത്മവിശ്വാസം നൽകാനായി ഗർഭിണി നിർദ്ദേശിക്കുന്ന ഒരു ബന്ധുവിനെയോ സുഹൃത്തായ സ്ത്രീയെയോ അനുവദിക്കുന്നതിലൂടെ ആശുപത്രിയുടെ ചികിത്സാപരമായ സുതാര്യത കൂടുതൽ അംഗീകരിക്കപ്പെടുകയാണ്. പ്രസവിക്കാൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുമ്പോൾ തന്നെ അമ്മയോ സഹോദരിയോ മറ്റു ബന്ധുക്കളോ ഉൾപ്പെടെ ആരാവണം പ്രസവ സമയത്ത് കൂടെ നിൽക്കേണ്ടതെന്ന് ഗർഭിണിക്ക് തീരുമാനിക്കാം. പ്രസവ സമയത്തെ ഗർഭിണിയുടെ മാനസിക സംഘർഷങ്ങൾ കുറയ്ക്കാൻ നല്ല രീതിയിൽ ഉതകുന്നതാണ് അമ്മയ്ക്കൊരു കൂട്ട് എന്ന ഈ പദ്ധതി. വിദേശ രാജ്യങ്ങളിലും മറ്റും ഇത്തരം രീതികൾ നടപ്പാക്കിയിട്ട് വർഷങ്ങളായെങ്കിലും ഇതാദ്യമായാണ് ഒരു സർക്കാർ ആശുപത്രി ഇവിടെ ഈ സമ്പ്രദായം നടപ്പാക്കുന്നത്. പ്രസവിക്കാൻ ആശുപത്രിയിൽ പ്രവേശിക്കുന്നത് മുതൽ പ്രസവം കഴിഞ്ഞ് ഡിസ്ചാർജ് ആകുന്നത് വരെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ബന്ധുവിന്റെ സാമീപ്യം ഉറപ്പാക്കുന്ന ഈ പദ്ധതിക്ക് രൂപം നൽകിയവർ ദീർഘവീക്ഷണമുള്ളവരാണ്. ആശുപത്രിയെ ആശ്രയിക്കുന്നവരോട് കാണിക്കുന്ന ഈ പ്രതിജ്ഞാബദ്ധത മാതൃക ആക്കേണ്ട ഒന്നാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.